രണ്ട് വൃദ്ധന്മാർ തമ്മിൽ നടക്കുന്ന മത്സരമാവുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വാർദ്ധക്യ അവശത ആർക്കാണ് കൂടുതൽ എന്ന തരംതിരിവാണ് നടക്കുന്നത് എൺപത് കഴിഞ്ഞ ജോ ബൈഡന് ചിന്തയിലും വാക്കിലും വ്യക്തതയില്ല വ്യക്തതയുള്ള ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഫാഷിസത്തിൻ്റെ പുതിയ സാധ്യതകൾ തുറക്കുന്നു ട്രംപ് ബൈഡനെ സ്വകാര്യ സംഭാഷണത്തിൽ തെറി പറയുന്ന വീഡിയോ ആണ് ഈ പുതിയ കൗതുകം me so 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 much. And I I I do with the debate the the debate other night? Oh, that yeah. oh, that that old broken down pile <laughs> of of <laughs> Yeah. It's, it's, it's a bad bad. <laughs> bad. guy. He just just quit, you know. He's the rest. Is right? right. Yep. I got him out of the right. And that means we have Kamala. Yes. I think she's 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 going to be better. She's so bad. <laughs> <She's> <laughs> so yes. pathetic. ഇവർ രണ്ടു പേരും കൂടി സി എൻ എൻ മേൽനോട്ടത്തിൽ നടത്തിയ സംവാദത്തിൽ ബൈഡന്റെ പ്രകടനം മോശമായിരുന്നു പക്ഷേ വംശീയതയിൽ രണ്ടുപേരും മികച്ചു നിന്നു Israel in order with the ark, know, Moderator Dana Bash Biden Gaza President Biden you've put forward a, pl a proposal to resolve this conflict but so far Hamas has not released the remaining hostages and Israel is continuing its military offensive in Gaza so what additional leverage will you use to get Hamas and Israel to end the war you have 2 minutes ഞങ്ങളാണ് ഇസ്രായേലിന് ആയുധം കൊടുത്തത് എന്ന് ബൈഡൻ ഞങ്ങളാണ് അവരെ രക്ഷിച്ചത് ഹമാസാണ് വെടിനിർത്തലിന് സമ്മതിക്കാത്തത് എന്ന കള്ളം ബൈഡൻ പറയുമ്പോൾ ട്രംപ് പറയുന്നു ഇസ്രായേലിനാണ് യുദ്ധം വേണ്ടത് അവർ ആ പണി തീർക്കട്ടെ എന്ന് ട്രംപ് ബൈഡനെ തനി ഫലസ്തീനി എന്ന് ശകാരിക്കുന്നു ഫലസ്തീനിയെ ശകാരപഥമാക്കിയതിലെ വംശീയത ആർക്കും പ്രശ്നമാകുന്നില്ല എനിക്കാണ് ഇസ്രായേലിനോട് കൂടുതൽ കൂറ് എന്ന് ഓരോരുത്തരും പരിഹാസ്യം തന്നെ ഈ പ്രസിഡന്റ് മത്സരം Our candidates will instead compete to win over Benjamin Netanyahu, the foreign leader who actually decides elections in our shame of a democracy. Gentlemen, you have 90 seconds. Go! Believe me, I'll send you the best, most beautiful weapons. Tanks, jets, you name it. Come on, man. I'll completely defund the ICC and the ICJ. You can't get charged with genocide if there's no group that can... that... that can... ഏറ്റവും ശക്തമായ രാഷ്ട്രത്തിൻ്റെ സാരഥികളാകാൻ പോകുന്നവർ വംശീയതയുടെ ആൾ രൂപങ്ങൾ വംശീയത ആ നിലക്ക് തിരിച്ചറിയാത്ത മാധ്യമങ്ങൾ അമേരിക്ക ഇനി എങ്ങോട്ട് താഴാൻ ഈ ലക്കം മീഡിയ സ്കാൻ ഇവിടെ തീരുന്നു വിശേഷങ്ങളും ദൃശ്യങ്ങളും മീഡിയ സ്കാൻ അറ്റ് മീഡിയ വൺ ടി വി ഡോട്ട് ഇൻ എന്ന വിലാസത്തിൽ അയക്കാം പഴയ ലെക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക മീഡിയ വൺ ഓൺലൈൻ ഡോട്ട് കോം സ്ലാഷ് ോഗ്രാംസ് സ്ലാഷ് മീഡിയ സ്കാൻ എന്നതാണ് വിലാസം യൂട്യൂബ് ഡോട്ട് കോം സ്ലാഷ് മീഡിയ സ്കാൻ മീഡിയ വൺ ന്യൂസ് എന്ന വിലാസത്തിലും ലഭ്യമാണ്